അതെനിക്കിട്ടുള്ള ഒരു കുത്താണല്ലോ അമ്മ.
ഞാൻ എന്തിന് നിന്നെ കുത്തണം? ഏ,
അല്ലേലും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, സ്വന്തം കാര്യമാണ് നോക്കണെന്നൊക്കെ ഇവിടെ ചിലരൊക്കെ പറയണുണ്ട്. അവൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ. എല്ലാരും എൻ്റെ സാഹചര്യം കൂടെ മനസ്സിലാക്കിയാ കൊള്ളാം.
മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയണ്ട. ഞാൻ നിന്നെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് നിന്റെ സാഹചര്യം നന്നായിട്ട് അറിയുകയും ചെയ്യാം. ആ, ഇതിലും വലിയ സാഹചര്യത്തിലൂടെ കടന്നു പോയവളായി ഞാൻ. ആ, അവനൊഴിച്ചു കൊടുക്ക്.
അല്ലമ്മ, ഇതെന്താ ഇപ്പൊ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ?
എനിക്കൊന്നും അറിയില്ല, എല്ലാം അവൻ്റെ പ്ലാനാ. അവൻ തന്നെ എല്ലാം തീരുമാനിക്കുകയും ചെയ്യുന്നതാ. ഇതാ, അവന് കൊണ്ട് കൊടുക്ക്.
അമ്മ കുടിച്ചോ?
ആ.
എന്താണ് പതിവില്ലാത്തൊരു ടെൻഷൻ മുഖത്ത്?
അല്ല, നമ്മളോട് എന്തിനാന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന് ചോദിച്ചിട്ട് അമ്മയൊന്നും അങ്ങോട്ട് വിട്ട് പറയുന്നില്ല. അവൻ വരട്ടെ എന്നിട്ട് പറയാന്നാ പറയണേ. ഞാൻ അമ്മാവനെ വിളിച്ചു ചോദിച്ചു. അമ്മാവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇതിപ്പോ ചിന്തിക്കേണ്ട ആവശ്യം എന്താണ്? മിക്കവാറും പ്രോപ്പർട്ടി പാർട്ടീഷൻ്റെ കാര്യം സംസാരിക്കാനായിരിക്കും, വേറെന്തുവാ?
അതിനിത്ര രഹസ്യ സ്വഭാവം വെക്കേണ്ട കാര്യം എന്താ? ആൾക്ക് ഇത്ര എന്നുള്ളത് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുള്ളതല്ലേ?
വാക്കാലല്ലേ പറഞ്ഞിട്ടുള്ളൂ സീമേ. ഇത് ചിലപ്പോൾ ജീവന്റെ പെൺ വീട്ടുകാർ പറഞ്ഞിട്ടായിരിക്കും നീ അല്ലേ ഇനി അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് ഈ ഷെയറിന്റെ മുക്കാൽ ഭാഗം അവനായിരിക്കും അവകാശപ്പെട്ടത്.
അയ്യടാ, ആ വെള്ളം ഈ അടുപ്പിൽ വേവത്തില്ല. എനിക്ക് സ്ത്രീധനമൊന്നും തന്നിട്ടില്ലല്ലോ. എനിക്ക് വേണ്ടത് എനിക്ക് കിട്ടിയിരിക്കണം.
അമ്മയെ നോക്കുന്നവർക്കേ തരുള്ളൂ എന്ന് ജീവൻ പറഞ്ഞ.
ആഹാ, വീട്ടിലാരാണോ അയാളാണോ അമ്മേനെ നോക്കേണ്ടത്. എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടതാ. എനിക്ക് പോകുന്നിടത്തൊക്കെ അമ്മേനെയും കൂട്ടിയിട്ട് പോകാൻ പറ്റുമോ?